Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. FAITH IN CHRIST എന്ന യൂട്യൂബ് ചാനലിലൂടെ എല്ലാവരെയും അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. നാം അപമാനിക്കപ്പെട്ടിടത്ത് നമ്മെ അപമാനിതനായി തല താഴ്ത്തിയ മേഖലകൾക്കകത്ത് നമ്മെ മാനിക്കുന്ന, ഉയർത്തുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവത്തിൻ്റെ കരം നമ്മളെ കൂടെയുണ്ട്. വളരെ ശ്രദ്ധയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം വീക്ഷിക്കുക. എബ്രായ ലേഖനം 12-ാം അധ്യായം 2-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. വളരെ അനുഗ്രഹിക്കപ്പെട്ട പൗലോസ് അപ്പോസ്തലൻ്റെ ഒരു ലേഖന ഭാഗം. ഇവിടെ വായിക്കപ്പെട്ട വേദഭാഗത്തിൻ്റെ ചരിത്രഭാഗങ്ങളെന്ന് പറയുന്നത് നസറായനായ യേശു കർത്താവിൻ്റെ ക്രൂശീകരണവും അതിനോടനുബന്ധിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ പൗലോസ് ഓർമ്മിപ്പിച്ചുണർത്തുകയാണ്, ഈ ഭൂമിയിലായിരിക്കുന്ന നാം എല്ലാവരും നോക്കേണ്ടത്, നാം പാലിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് യേശുവിനെയാണ്. യേശുവിനെ നോക്കുക എന്ന് പഠിപ്പിക്കുകയാണ്. ഒന്നാമത് പൗലോസ് പറയുന്നത് യേശുവിനെ നോക്കുക. യേശുവിനെ നോക്കുവാൻ പൗലോസ് കണ്ട 12-ാം അധ്യായത്തിലെ ക്വാളിറ്റി വിശ്വാസത്തിൻ്റെ നായകൻ, പൂർത്തി വരുത്തുന്നവൻ. ദൈവത്തിന് സ്തോത്രം. വിശ്വാസത്തിൻ്റെ നായകൻ എന്ന് പറയുന്നത് യേശു കർത്താവാണെന്ന് പൗലോസ് ആ ലേഖന ഭാഗത്തെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ, മനുഷ്യൻ്റെ അഭിപ്രായങ്ങൾ കേൾക്കാൻ പോയാൽ ഒരു പക്ഷെങ്കിൽ ഒത്തിരി കഴിയുമ്പോൾ നാം തളരുവാനിടയായിത്തീരും. മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് യേശുക്രിസ്തുവിനെ നാം മനസ്സിലാക്കിയതെങ്കിൽ നിശ്ചയമായും ആ മനുഷ്യനെ കണ്ട നാം ഇറങ്ങിയതെങ്കിൽ നാം തളരുവാനിടയായിത്തീരും. ഇന്ന് ഈ സമയത്ത് പരിശുദ്ധാത്മാവ് തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, യേശുവിനെ നോക്കുവാൻ കഴിയുമെങ്കിൽ അതിനകത്ത് ഒരു പാഠം പറയുകയാണ്. വിശ്വാസത്തിൻ്റെ നായകനാണ് നമ്മുടെ യേശു കർത്താവ്. കർത്താവിന് സ്തോത്രം. ഒന്ന്, വിശ്വാസത്തിൻ്റെ നായകൻ. രണ്ട്, പൂർത്തി വരുത്തുന്നവൻ. എന്താണ് ഈ പൂർത്തി വരുത്തുന്നത്? നാം ആരുടെ മുഖത്തേക്കാണോ നോക്കി ഇറങ്ങിയിരിക്കുന്നത്, ആ യേശു കർത്താവ്, ആ പിതാവായ ദൈവം എന്ത് ചെയ്യത്തില്ല? വഴിയിൽ നമ്മെ ഉപേക്ഷിച്ചിട്ട് പോകത്തില്ല. വിശ്വസ്തയോടെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ അടുത്ത വാക്യത്തിൽ പറയുകയാണ്, അവൻ എന്ത് ചെയ്തു? അവൻ തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം ഓർത്തിട്ട്.
അപമാനത്തെ അലക്ഷ്യമാക്കി കളഞ്ഞു. ദൈവത്തിന് സ്തോത്രം. അവന് മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരു സന്തോഷം. എന്താണ് മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം? ആമേൻ. ഒന്ന് പറഞ്ഞാൽ പിതാവായ ദൈവം പുത്രനായ യേശു കർത്താവിനെ ഭൂമിയിലേക്ക് അയച്ച പരമപ്രധാനമായ ഉദ്ദേശമെന്ന് പറയുന്നത് മാനവകുലത്തിന്റെ പാപഭങ്കുലമായ ജീവിതത്തിൽ നിന്ന് മാനവകുലത്തെ പിതാവിങ്കിലേക്ക് അടുപ്പിക്കുക, ആമേ സ്തോത്രം എന്നതായിരുന്നു അവൻ തൻ്റെ മുമ്പിലുള്ളായിരുന്ന സന്തോഷം, ലക്ഷ്യമെന്ന് പറയുന്നത്. കർത്താവിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ തന്നിലൂടെ ലോക ജനത മുഴുവനും പിതാവിങ്കിലേക്ക് അടുക്കുന്നതാണ് തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം എന്ന് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോഴും നമ്മുടെ മുമ്പിലും അതുപോലെ ഒരു സന്തോഷം വെച്ചിരിക്കുന്നു. അതാണ് ആമേ സ്തോത്രം ബൈബിൾ പറയുന്നത് നിത്യത എന്ന് പറയുന്നത്. എന്താണ് നിത്യത എന്ന് പറയുന്നതിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത്? ഈ ഭൂമിയിൽ 70, 80, 90 വയസ്സുകാലം ജീവിച്ച് ഈ ഭൂമിയിൽ അവസാനിക്കുന്നതിനും അപ്പുറമായി നമുക്ക് മുമ്പിൽ ഒരു സന്തോഷം വെച്ചിരിക്കുന്നുണ്ട്. എന്താണ്? നമ്മുടെ പുത്രൻ തമ്പുരാൻ ആമെ കാഹളങ്ങളോടും ദൈവദൂതന്മാരോടും ആകാശത്തിൽ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനോടുകൂടെ പറന്നുപോകുമെന്നുള്ളൊരു വലിയ സന്തോഷമാണ് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. പൗലോസ് പറയാണ്, നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം, പിതാ പുത്രനായ യേശു കർത്താവിൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം ഓർത്തിട്ട് എന്താണ്? അവൻ അപമാനത്തെ അലക്ഷ്യമാക്കി കളഞ്ഞു. അങ്ങനെയാണെങ്കിൽ തിരുവചന ഭാഷയിൽ ഇന്ന് ഈ സമയത്ത് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. നാം കേൾക്കുന്ന ചില അപമാനങ്ങൾ, നാം കേൾക്കുന്ന ചില വേദനപ്പെടുത്തുന്ന വാക്കുകൾ, നാം കേൾക്കുന്ന ചില ആമേസ്തോത്രം വിഷമതകളുള്ള പ്രശ്നങ്ങൾ, പ്രശ്നസങ്കീർണമായ വാക്കുകൾ ഒക്കെയും അതിൻ്റെ പിന്നിൽ നാം ചിന്തിക്കേണ്ടത് നമ്മുടെ മുമ്പിൽ ഒരു സന്തോഷം വെച്ചിരിക്കുന്നു. അത് പുത്രനായ യേശു കർത്താവ് നമ്മെ വീണ്ടെടുക്കുവാൻ വരുന്നു എന്നുള്ളതാണ്. കർത്താവിന് സ്തോത്രം. അതുകൊണ്ടാണ് യേശുവിനെ നോക്കുവാൻ പറഞ്ഞത്. അപ്പൊ യേശുവിനെ നോക്കാൻ പൗലോസ് പറഞ്ഞതിൻ്റെ പരമപ്രധാനമായ ഉദ്ദേശമെന്ന് പറയുന്നത്, അവൻ അപമാനത്തെ എന്ത് ചെയ്തു? അലക്ഷ്യമാക്കി കളഞ്ഞു. തൻ്റെ മുമ്പിൽ ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം താൻ മൂന്നാം നാൾ എന്ത് ചെയ്യും? അവൻ ഉയർത്തെഴുന്നേൽക്കും. തൻ്റെ ക്രൂശീകരണത്തിലൂടെ അനേക പുത്രന്മാരും എന്ത് ചെയ്യും? പിതാവായ ദൈവത്തിങ്കിലേക്ക് അടുത്തു ചെല്ലുകയും അവരും ഒരു നാൾ എഴുന്നേൽക്കും, ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സന്തോഷം താൻ ഓർത്തു. തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന അപമാനത്തെ അലക്ഷ്യമാക്കി കളഞ്ഞു. സ്തോത്രം. തൻ്റെ മുമ്പിൽ അപമാനിതനായി തൻ്റെ മുഖത്ത് തുപ്പുകയും തന്നെ കളിയാക്കുകയും ഒന്നടങ്കം സമൂഹം ഒത്തുചേർന്ന് കളിയാക്കുകയും ചെയ്തു അപമാനിക്കുകയും ചെയ്തപ്പോൾ തനിക്ക് വേണമെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരാമായിരുന്നു. എന്നാൽ തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരു ലക്ഷ്യമുണ്ട്, ഒരു ഉദ്ദേശമുണ്ട്, ഒരു സന്തോഷമുണ്ട്. അതിനുവേണ്ടി താൻ അപമാനത്തെ അലക്ഷ്യമാക്കി കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അപമാനം കേൾക്കുക, അപമാനിക്കപ്പെടുക, തല താഴ്ത്തുക എന്ന് പറയുന്നത് വളരെ വേദനാജനകമായ ഒരു വിഷയമാണ്. നാം പ്രതികരിച്ചു പോകുന്ന, പ്രതികരണമുണ്ടാക്കുന്ന ഒരു വിഷയമാണ്.
പക്ഷെങ്കിൽ ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മ നമ്മെ പുറത്തു കൊണ്ടുവരട്ടെ, പരിശുദ്ധാത്മ നമ്മെ ആശ്വസിപ്പിക്കുമാറാകട്ടെ. എന്താണ്? അപമാനം കേട്ടിടത്ത് വലിയൊരു ഉയർപ്പുണ്ടെന്ന് തെളിയിക്കാൻ പോവുകയാണ്. സ്തോത്രം. എന്താണ്? അവൻ കാൽവറിയുടെ കൊലക്കളത്തിലേക്ക് അവൻ നടന്നു നീങ്ങുമ്പോൾ ആമേ സ്തോത്രം, മരക്കുരിശുമായി നടന്നു നീങ്ങി ആമി രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവൻ ക്രൂശിക്കപ്പെട്ടു. അപമാനം അലക്ഷ്യമാക്കി, അപമാനം കേട്ട് ആമേ സ്തോത്രം തൻ്റെ ജീവനെ പിതാവിങ്കിലേക്ക് ഭരമേൽപ്പിച്ച് അതിനുശേഷം അവിടം കൊണ്ട് അവസാനിക്കുകയല്ല, അവനെ അടക്കം ചെയ്ത കല്ലറയിൽ നിന്ന് മൂന്നാം നാൾ പുറത്തു വരുവാനിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരു സന്തോഷമുണ്ട്. പലപ്പോഴും പലതും കേൾക്കുമ്പോൾ, പലതും നാം ഫേസ് ചെയ്യുമ്പോൾ, എന്തിന് കർത്താവ് എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഈ സമയത്ത് കർത്താവ് ഇടപെടുകയാണ്. യേശു കർത്താവിനെ നോക്ക്, അവൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നൊരു സന്തോഷമോർത്ത് അവൻ അപമാനത്തെ അലക്ഷ്യമാക്കി കളഞ്ഞു. അപമാനം കേട്ടിരിക്കാം, ഒത്തിരി അപമാനം കേട്ട് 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 മനം തളർന്നവരായിരിക്കാം. പക്ഷെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും ആശ്വസിപ്പിക്കട്ടെ. നമ്മുടെ മുമ്പിൽ വലിയൊരു സന്തോഷം വെച്ചിരിക്കുന്നു, വലിയൊരു ഉയർപ്പ് നമുക്ക് വെളിപ്പെടുക തന്നെ ചെയ്യും. ഏതവസ്ഥയിലായിരുന്നാലും എങ്ങനെ അപമാനങ്ങൾ കേട്ടാലും അതിൻ്റെ നടുവിൽ വലിയൊരു ഉയർപ്പ് തന്ന് നമ്മെ മാനിക്കുവാൻ കർത്താവിന് കഴിയുമെന്ന് വളരെ വിശ്വാസത്തോടും നമ്മൾ മനുഷ്യൻ്റെ മുഖത്തേക്കല്ല യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി യാത്ര തുടരട്ടെ. ആമേൻ. അപമാനം യേശു അലക്ഷ്യമാക്കി കളഞ്ഞ പോലെ കേൾക്കുന്നത് ആമേൻ സ്തോത്ര പ്രതികരണങ്ങളെല്ലാം കളഞ്ഞിട്ട് നമുക്ക് യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കാം. പ്രത്യാശയുള്ളവരായി വിശ്വാസമുള്ളവരായി ക്രിസ്തുവിൽ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.